പെരുന്നാൾ സ്പെഷ്യൽ ഡ്രസ്സും ഇട്ട് നമുക്ക് ഈദ് അങ്ങ് കളറാക്കാം. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഷോപ്പിംഗ് അല്പം നേരത്തെ തുടങ്ങാം. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഹിയറിംഗ് എയ്ഡുകൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ വാർഡുകളിൽ നിന്നെത്തിയിട്ടുള്ള പതിനൊന്നോളം ഗുണഭോക്താക്കൾ. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി നമ്മുടെ ഭിന്നശേഷിക്കാർക്ക് ഹിയറിംഗ് എയ്ഡ് കഴിഞ്ഞ ഏഹ്, കഴിഞ്ഞ മാസങ്ങളിൽ കഴിഞ്ഞ മുൻ മാസങ്ങളിൽ അവർ അവരെ ഏഹ്, ഒരു ക്യാമ്പ് നടത്തി അവരിൽ നിന്നും തിരഞ്ഞെടുത്ത ഗുണഭോക്താക്കൾക്കാണ് ഇന്ന് ഹിയറിംഗ് എയ്ഡ് നൽകുന്നത്. ഈ ഹിയറിംഗ് ഹിയറിംഗ് എയ്ഡിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ പുറത്ത് നമുക്ക് അൻപതിനായിരം രൂപ വരുന്ന ഹിയറിംഗ് എയ്ഡ് നമുക്ക് തുച്ഛമായ നമ്മുടെ പഞ്ചായത്തിന്റെതായ ഫണ്ട് ഉപയോഗിച്ച് ഇരുപതിനായിരം രൂപ ഏഹ്, ആയിട്ടാണ് ഓരോ ഗുണഭോക്താവിനും ഇതിന് ഗുണമേന്മയുള്ള അത് നല്ല ഏഹ്, സാധനമായിട്ടാണ് നമ്മൾ കൊടു- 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 കൊടുക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഏഹ്, ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇത് പരമാവധി ഇതിന്റെ ഗുണഭോക്താക്കൾ ഹിയറിംഗ് എയ്ഡ് ഉപയോഗിച്ച് പരമ സൂക്ഷ്മത പാലിച്ച് വളരെ നല്ല രീതിയിൽ കൊണ്ടു നടന്ന് അടക്കമാണ് അറിയിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഈ ഹിയറിംഗ് എയ്ഡിന് ഒരു പിന്നെ ഫണ്ട് ഫ- ഫണ്ട് നീക്കാൻ കഴിഞ്ഞതിൽ ഭരണസമിതിക്ക് അത് ഭരണസമിതിയുടെ പേരിൽ അധികം സന്തോഷം പങ്കുവെക്കുന്നു. തീർച്ചയായിട്ടും ഭിന്നശേഷിക്കായാലും വയോജനങ്ങളായാലും അവർക്ക് അവരെ കൈ കൈ അവരെ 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 കൂട്ടിച്ചേർക്കാനും ചേർത്ത് പിടിക്കാനും ചോക്കാട് ഗ്രാമപഞ്ചായത്ത് എന്നും അവരെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ക്യാമ്പിൽ വെച്ച് പതിനൊന്ന് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുകയും ഇവർക്ക് വേണ്ട ഹിയറിംഗ് എയ്ഡുകളാണ് വിതരണം ചെയ്തത്. ചോക്കാട് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഇതിനായി നീക്കിവച്ചത്. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുവാനും അവർക്ക് ഒരു കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ഇത്തരം പദ്ധതികൾ ഭരണസമിതി നടപ്പിലാക്കുന്നതെന്ന് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ പറഞ്ഞു. ചടങ്ങിൽ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഷീദ വൈദ്യർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, മെമ്പർമാരായ K V Raufa Abdul Azeez, Valanchira Shani Basheer, supervisor K V Shamna എന്നിവർ സംബന്ധിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.